June 7 മുതൽ ജീവിതത്തിലെ കഷ്ടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ മാറാൻ പോവുകയാണ് എന്ന സന്തോഷ വാർത്ത, അതും ജ്യോതിഷ വിശകലന പ്രകാരമുള്ള ഫലചിന്തനമാണ് പറയുന്നത്. വേദജ്യോതിഷപ്രകാരം മെയ് 31-ന് സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദാതാവായ ശുക്രൻ ചൊവ്വയുടെ രാശിയായ മേടത്തിൽ പ്രവേശിച്ചിരുന്നു. ഇതിനൊപ്പം അടുത്ത മറ്റൊരു പ്രധാന ഗ്രഹമായ ചൊവ്വ കർക്കടകം വിട്ട് തൻ്റെ സുഹൃത്തായ സൂര്യൻ്റെ രാശിയായ ചിങ്ങത്തിലേക്കും പ്രവേശിക്കും. ജൂൺ 7-ന് ശുക്രനും കൂടി ചിങ്ങരാശിയിൽ എത്തുന്നതോടുകൂടി പുതിയ രാജയോഗം ആരംഭിക്കുകയാണ്. ചൊവ്വയും ശുക്രനും ചേർന്ന് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കും. ഈ ശക്തമായ രാജയോഗം തുലാം, കർക്കടകം, വൃശ്ചികം എന്നീ 3 രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സ്വപ്നതുല്യമായ രാജകീയ തുല്യമായ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇതുമൂലം എല്ലാ മേഖലകളിലും ഇവർക്ക് വിജയം സ്വന്തമാക്കാൻ സാധിക്കും. വരുമാനം ഇരട്ടിയാകും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും പ്രശ്നങ്ങളും അവസാനിച്ച് എന്തുകൊണ്ടും ഇവർ നേട്ടങ്ങൾ കൊയ്യും എന്ന് തന്നെ പറയാം. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും ആ രാശി ഏതൊക്കെയെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി കർക്കടകം രാശിയാണ്. പുണർതം, പൂയം, ആയില്യം. വരാനിരിക്കുന്ന നവപഞ്ചമ രാജയോഗം ഇവർക്ക് വളരെയധികം ഗുണകരമായി ഭവിക്കും എന്ന് തന്നെ പറയാം. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് മേഖലയിൽ വളരെയധികം മുന്നേറ്റത്തിനുള്ളൊരു സമയം തന്നെയാണ്. അതായത് ഇതുവരെ അനുഭവിച്ചിരുന്ന ബിസിനസ് പരമായി എന്തൊക്കെ നഷ്ടങ്ങൾ നിങ്ങൾ അനുഭവിച്ചിരുന്നോ ആ നഷ്ടങ്ങളൊക്കെ നിങ്ങളെ വിട്ടുമാറി വലിയ രീതിയിലുള്ള ഭാഗ്യം ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യ അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. ഇവർക്ക് എന്തുകൊണ്ടും ഗുണകരമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും ബിസിനസ് മേഖലയിൽ വലിയ രീതിയിലുള്ള നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് എടുത്തു പറയുന്നു. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രശ്നങ്ങളെയും കുടുംബ പ്രശ്നങ്ങളെയും ദാരിദ്ര്യത്തെയും ഒക്കെ നീക്കുന്നതിന് ഉതകുന്ന രീതിയിലായിരിക്കും. പണം ലാഭിക്കുന്നതിനും നിങ്ങൾ വിജയിക്കും. അതായത് അധിക ചിലവുകളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇല്ലാതാവുകയും അതുമൂലം സാമ്പത്തികമായി നിങ്ങൾക്ക് സ്വരൂപിച്ച് വയ്ക്കാൻ, അതായത് സമ്പാദ്യം നല്ല രീതിയിൽ കരുതി വയ്ക്കാൻ കഴിയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും മാറിമറിയും. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചോ ആ ആഗ്രഹങ്ങളൊക്കെ ഒന്നൊന്നായി നിങ്ങൾക്ക് പൂർത്തീകരിച്ച് അത് സഫലമാക്കി ജീവിതത്തിലെ മുന്നോട്ടുള്ള ജീവിത വഴികളിൽ അത് ഗുണകരമാക്കി വരുന്ന രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. നവപഞ്ചമ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ ജീവൻ നൽകും.
ഇതുവരെ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ മാറി വലിയ രീതിയിലുള്ളൊരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ സ്വന്തമാക്കുന്നതിന് ചൊവ്വയും ശുക്രനും ചേർന്ന് ആ രണ്ട് ഗ്രഹങ്ങളുടെ സംയോജനം മൂലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നവപഞ്ചമ രാജയോഗത്താൽ സാധിക്കുന്നതാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയാൻ പോകുന്നു. അടുത്തത് തുലാം രാശി. ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ഭാഗ്യത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ശുക്രൻ ഏഴാം ഭാവത്തിലും ചൊവ്വ 11-ാം ഭാവത്തിലുമാണ് ഇവർക്കിപ്പോൾ അനുകൂലമായി നിൽക്കുന്നത്. അതായത് ഇവരുടെ ജന്മരാശിയായ തുലാം രാശിയിൽ ഇവർക്ക് അനുകൂലമായി ശുക്രനും ചൊവ്വയും ഏഴാം ഭാവത്തിലും 11-ാം ഭാവത്തിലും അനുഗ്രഹമായി നിൽക്കുകയാണ്. നവപഞ്ചമ രാജയോഗത്തിൻ്റെ സംയോജനം ഇവർക്ക് തികച്ചും ഗുണകരമാണ് എന്ന് തന്നെ പറയാം. അതിന് മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യം ഇനിയില്ല. ചൊവ്വ ശുക്രനിൽ നിന്നും അഞ്ചാം സ്ഥാനത്തേക്കും ശുക്രൻ ചൊവ്വയിൽ നിന്നും ഒൻപതാം സ്ഥാനത്തേക്കുമാണ് ഈ ഒരു നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്ന സമയത്ത് സ്ഥാനമാറ്റങ്ങൾ വരുന്ന രീതി. അതിനാൽ തന്നെ ഇവർക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. ഇവരുടെ സാമ്പത്തിക മേഖല, അതായത് നിങ്ങളുടെ ജന്മരാശിയിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ നൽകുന്ന രീതിയിലാണ് ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം മൂലം സൃഷ്ടിക്കപ്പെടുന്ന നവപഞ്ചമ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്. സന്തോഷവും സമാധാനവും വന്നു നിറയുക തന്നെ ചെയ്യും ജീവിതത്തിൽ. കുടുംബജീവിതത്തിൽ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാനുള്ളൊരു സമയം തെളിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ വിവാഹ ജീവിതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിലായിക്കൊള്ളട്ടെ, എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിച്ചോ അതൊക്കെ മാറി സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബ ജീവിതം കുടുംബ അംഗങ്ങളുമൊത്ത് ഐക്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എവിടൊക്കെ നിങ്ങൾ തലകുനിക്കേണ്ടി വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഇനി തല ഉയർത്തി ഒരു രാജാവിനെ പോലെ, എല്ലാം നേടിയവനെ പോലെ സ്വന്തം അധ്വാനത്തിലെല്ലാം നേടിയെടുത്ത അഭിമാനത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കും. അത്രയ്ക്ക് അനുകൂലകരമായിട്ടാണ് ശുക്രനും ചൊവ്വയും ചേർന്ന് സൃഷ്ടിക്കുന്ന നവപഞ്ചമ രാജയോഗം നിങ്ങളുടെ ജന്മരാശിയിൽ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നത്. വിദേശത്തേക്ക് പോകാൻ ഏറെ നാളായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നവർക്ക് ഇനി അതിന് അനുകൂല സാഹചര്യം വന്നു ചേരാൻ പോവുകയാണ്. വിദേശത്ത് പോകണം, വിദേശത്ത് ജോലി ചെയ്ത് സമ്പാദിക്കണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം പൂവണിയാൻ പോകുന്നു. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യത്തിനുള്ള തുടക്കമാണ് ജൂൺ 7 മുതൽ ആരംഭിക്കാൻ പോകുന്നത്. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ചൊവ്വയും ശുക്രനും ചേർന്ന് രൂപം കൊള്ളുന്ന ഒരു ഭാഗ്യസമയത്ത് സൃഷ്ടിക്കപ്പെടുന്ന നവപഞ്ചമ രാജയോഗം വലിയ രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ നൽകും.
ഈ കൂട്ടരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഈ കാലയളവിൽ അവസാനിച്ചിരിക്കുമെന്നുള്ളതിൽ മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യം ഇനിയില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണോ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണോ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്നത്, ആ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ടുമാറുകയും ആ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചതിന് പകരം ഭാഗ്യങ്ങളും അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളും കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾ ഇനി അനുഭവിക്കാൻ പോവുകയാണ്. ഇതോടൊപ്പം വിവാഹത്തിലെ തടസ്സങ്ങളും നീങ്ങും. അതായത് വിവാഹം എത്ര ആലോചിച്ചിട്ടും നിശ്ചയം വരെ എത്തിയിട്ട് പോലും തട്ടിത്തെറിച്ചു പോയ വിവാഹ ബന്ധങ്ങൾ, അല്ലെങ്കിൽ പ്രണയിക്കുന്നവർക്കിടയിൽ വിവാഹത്തിലോട്ട് എത്താതെ വൈകി നിൽക്കുന്ന കാരണങ്ങളൊക്കെ എന്തൊക്കെയാണോ അവയെല്ലാം മാറി മനസ്സിൽ ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലാണ് ഇനി ഭാഗ്യം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നത്. അതുപോലെ പ്രണയിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രണയിനിയെ തന്നെ അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തിയെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടി പ്രയാസങ്ങളാൽ അലഞ്ഞ് മാനസിക വിഷമങ്ങൾ അനുഭവിച്ചവർക്ക് ആ ബുദ്ധിമുട്ടുകൾ മാറി നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുകയും നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. വിജയകരമായി എന്തൊക്കെ കാര്യങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നോ അതിലെല്ലാം മുന്നോട്ട് നല്ല രീതിയിൽ, അതായത് നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നോ അതിനൊക്കെ തടസ്സമായിരുന്നു ഇതുവരെ അനുഭവിച്ചിരുന്നത്. ആ തടസ്സങ്ങളൊക്കെ മാറി ഇനി മുന്നോട്ട് ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നോ ആ കാര്യങ്ങളിലെല്ലാം വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഇതുവരെ എല്ലാ കാര്യങ്ങളിലും പരാജയപ്പെട്ട് വിഷമിച്ച് എന്നെക്കൊണ്ട് ഒന്നും നേടാൻ സാധിക്കുന്നില്ല, എന്നെക്കൊണ്ട് എങ്ങും എത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ ഒതുങ്ങിക്കൂടിയവരൊക്കെ ആ സ്വഭാവങ്ങളും ആ ബുദ്ധിമുട്ടുകളും ആ പ്രയാസങ്ങളും നിങ്ങളെ വിട്ടുമാറി എന്നെക്കൊണ്ടെല്ലാം സാധിക്കും, ഞാൻ ഇനി എല്ലാം നേടിയെടുക്കും, ഇനി എൻ്റെ ജീവിതത്തിൽ ഉയർച്ച മാത്രമാണ് എന്ന ചിന്ത ഈ ഒരു നവപഞ്ചമ രാജയോഗം ആരംഭിക്കുന്നതോടുകൂടി നിങ്ങളുടെ മനസ്സിൽ വന്നു കയറും. അതോടുകൂടി ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം കണ്ടെത്തുന്നതിനും ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി നേടിയെടുക്കുന്നതിനും ഉള്ള അനുഗ്രഹം ചൊവ്വയും ശുക്രനും ചേർന്ന് സൃഷ്ടിക്കുന്ന നവപഞ്ചമ രാജയോഗത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പ് പറയാം. അതിനാൽ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചിക രാശിയിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ ഫലമെന്ന പോലെ ഭാഗ്യമായി ഈ നവപഞ്ചമ രാജയോഗം നിങ്ങളുടെ ജന്മരാശിയിൽ നിങ്ങൾക്ക് അനുകൂലമായി വന്നിരിക്കുകയാണ്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിൽ ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ ഇനി അവസാനമായിരിക്കുന്നു. എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റിയ സമയം തെളിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. അപ്പോൾ ജൂൺ 7-ന് ശുക്രനും ചൊവ്വയും ചേർന്ന് ഒരേ രാശിയിൽ വരുന്നതിനാൽ നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കപ്പെടുകയാണ്. ആ നവപഞ്ചമ രാജയോഗത്താൽ കർക്കടകം, തുലാം, വൃശ്ചികം എന്നീ 3 രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലകരമാണ്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ജീവിതം രക്ഷപ്പെട്ട് അനുഗ്രഹിച്ച് മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുന്നതിനും ഇതുവരെ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ നിങ്ങളെ വിട്ടുമാറുന്നതിനുള്ള സമയം തെളിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. അപ്പോൾ ഇന്നത്തെ രാശിഫലം ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു രാശിഫലവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശിവോഹം. അതുപോലെ ഒരു കാര്യം കൂടെ പറയാം. സാമ്പത്തിക ബുദ്ധിമുട്ടാലും ശത്രുദോഷത്താലും എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ പേരും നാളും കൂടെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാൻ ഞാൻ ശ്രമിക്കാം. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി മഹാദേവൻ്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യവും വന്നു ചേരട്ടെ. ശിവോഹം.